ഹായ് മക്കളുമാരെ, എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണേ. ഇന്ന് ഞങ്ങളുടെ ലഞ്ച് എന്താണെന്ന് കാണണ്ടേ? വാ, ചോറെടുക്കാം നമുക്ക്. ചോറ്, പിന്നെ ഇതെന്തെന്നറിയാമോ? ഞണ്ട് കറി, ഞണ്ട് തോരൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ് ഞണ്ട്. പിന്നെ ഇത് ഇന്നലത്തെ മുളകിട്ട് വെച്ച ചുമന്ന മീൻ, മുളകിട്ട് വറ്റിച്ച മീൻകറി. ഇത് എൻ്റെ കോവയ്ക്ക മെഴുക്ക് വരട്ടി. പപ്പയ്യല്ലേ കണ്ടാ, തക്കാളിക്ക് ഇട്ട് ഇതങ്ങ് വറ്റി കേട്ടോ. അത് ഇരുന്നപ്പോൾ കുറുകി നല്ല തക്കാളിക്ക് ഇട്ട് വറ്റി പോയി. അത് വെച്ചപ്പോൾ അതാ വെച്ചപ്പോൾ തന്നെ ഇച്ചിരി കുറുകിയിരുന്നു. നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും കുറുകിയ മോര് കറി. പിന്നെ കണ്ട വെള്ളരിക്ക കുരുമുളക് ഉപ്പും കൂടെ വെച്ച് ഇച്ചിരി സാലഡ്, പറഞ്ഞു പഠിക്കാം സാലഡ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ്. കണ്ട ചോറ്, തേങ്ങ അരച്ച മോരുകറിയിൽ തക്കാളിക്കയും കൂടെ ഞാൻ വഴറ്റി ചേർത്തിട്ടുണ്ട്. അങ്ങനെയുള്ള മോരുകറി, ചുമന്ന മീൻ, കിളിമീൻ, ആ കിളിമീൻ കറി, കോവയ്ക്ക മെഴുക്ക് വരട്ടി, ഞണ്ട് തോരന്, വെള്ളരിക്ക. അപ്പം എല്ലാവരും പോയി ചോറ് കഴിച്ചോളൂ. Okay, tata, bye bye.